അമേരിക്കൻ പോലീസ് അന്വേഷിക്കുന്നു, പക്ഷെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. മറ്റു രാജ്യങ്ങളെല്ലാം ഇതിനായി സഹായിക്കുന്നു, എന്നിട്ടും കഴിഞ്ഞില്ല. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായ അമേരിക്ക ഏകദേശം 3 വർഷം തേടി നടന്ന ഈ വ്യക്തിയാണ് ഹംസ ബിന്ദലാജ് എന്ന ഈ മനുഷ്യൻ. അൾജീരിയയിൽ ഇരുന്നു കൊണ്ട് അമേരിക്കയിലെ 217 ബാങ്കുകളാണ് ഇയാൾ ഒറ്റയ്ക്ക് ഹാക്ക് ചെയ്തത്. 10 ലക്ഷം പണക്കാരുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്ത് ഇന്ത്യൻ മണി ഏകദേശം 1000 കോടിയാണ് ഇയാൾ അടിച്ചു മാറ്റിയത്. ഇതിനുശേഷം 3 വർഷം കഴിഞ്ഞ് അമേരിക്കൻ പോലീസ് ഇയാളെ കണ്ടുപിടിച്ച് അറസ്റ്റ് ചെയ്തു. 17 വർഷം തടവ് ശിക്ഷയും വിധിച്ചു. അവസാനമായി ഇദ്ദേഹത്തിനോട് ഒരു ചോദ്യം ചോദിച്ചു. മറുപടി കേട്ട് എല്ലാവരും ഞെട്ടി. ഇത്രയും പൈസ താൻ സ്വന്തം ആവശ്യങ്ങൾക്കായി ചിലവാക്കിയില്ല, എങ്കിൽ പിന്നെ 1000 കോടി നിങ്ങൾ എന്തു ചെയ്തു എന്നാണ് ചോദിച്ചത്. അതിന് ഹംസ ബിന്ദലാജ് കൊടുത്ത മറുപടി, ഇത്രയും പൈസ വെച്ച് ഞാൻ എന്ത് ചെയ്യാനാണ്? ഈ പണമെല്ലാം ചിലവാക്കിയത് ആഫ്രിക്കയിൽ വിശന്നിരിക്കുന്ന കുഞ്ഞുങ്ങൾക്കും പാലസ്തീനിൽ അനാഥരായ മക്കൾക്കും ലോകത്തിലെ മറ്റു പല അനാഥാലയങ്ങൾക്കും വേണ്ടിയാണ്. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി.